ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മാലിന്യ സംസ്കരണത്തിന് വിപുലമായ പദ്ധതികൾ വിഭാവനം ചെയ്ത് ഒറ്റപ്പാലം നഗരസഭാ ബജറ്റ്. മാറട്ടെ മാലിന്യം, തിളങ്ങട്ടെ ഒറ്റപ്പാലം എന്ന പേരിൽ 50 കോടി രൂപയുടെ പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. നഗരത്തിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ജൈവമാലിന്യത്തെ വളമാക്കി മാറ്റുന്നതിനുള്ള ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ, പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിനെ ബയോപാർക്കും പച്ചത്തുരുത്തുമാക്കി മാറ്റാനുള്ള പദ്ധതികൾ എന്നിവയാണ് പ്രഖ്യാപിച്ചത്. മലിന ജലശുദ്ധീകരണ പ്ലാന്റ് 29 കോടി രൂപ ചെലവഴിച്ച് കിഫ്ബിയാണ് നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ വ്യത്യസ്തങ്ങളായ മറ്റു പദ്ധതികളും ബജറ്റിലുണ്ട്. വയോജന സംതൃപ്ത നഗരസഭ, പാഥേയം എന്ന പേരിൽ ആധുനിക വിശ്രമ കേന്ദ്രം, സോളാർ പവറിൽ ഒറ്റപ്പാലം, വിദ്യാർത്ഥികൾക്ക് ആയോധന കലാപരിശീലനം നൽകുന്ന ഖലൂരിക, ക്ഷീരകർഷകർക്കായി ക്ഷീരധാര തുടങ്ങിയ പദ്ധതികളാണ് ഇത്തവണ ബജറ്റിൽ ഇടം പിടിച്ചത്. 122.62 കോടി രൂപ വരവും 122.19 കോടി രൂപ ചെലവും 9.28 കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർമാൻ കെ രാജേഷ് അവതരിപ്പിച്ചത്. ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയായി.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.